ആ നിമിഷത്തിൽ എൻ്റെ Garphar road വസതിയുടെ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടു. കതകു തുറന്നപ്പോൾ ഒരു സന്യാസിയുടെ അല്പവസ്ത്രത്തിൽ ഒരു യുവാവിനെ കണ്ടു. അദ്ദേഹം വീട്ടിൽ പ്രവേശിച്ചു. ചെറുപ്പമായ ഒരു ലാഹിരി മഹാശയന്റെ ഛായ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അല്പം അമ്പരപ്പോടെ വിചാരിച്ചു, ഇദ്ദേഹം ബാബാജി ആയിരിക്കണം. എൻ്റെ ചിന്തയ്ക്ക് അദ്ദേഹം മറുപടി തന്നു, അതെ, ഞാൻ ബാബാജി തന്നെ. നമസ്കാരം. നമ്മളിപ്പോൾ വായിച്ചത് പരമഹംസ യോഗാനന്ദജിയുടെ ഒരു യോഗിയുടെ ആത്മകഥ എന്ന ആത്മീയ പുസ്തകത്തിലെ ഞാൻ അമേരിക്കയ്ക്ക് പോകുന്നു എന്ന തലക്കെട്ടുള്ള മുപ്പത്തിയേഴാമത്തെ അധ്യായം ആണ്. പരമഹംസ യോഗാനന്ദജി ആദ്യമായി ബാബാജിയെ കണ്ടുമുട്ടുന്ന അധ്യായം. ഈ സംഭവം നടക്കുന്നത് പരമഹംസ യോഗാനന്ദജിയുടെ ഗർഭാ റോഡിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ ആണ്. മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. നമ്മുടെ ഇന്നത്തെ യാത്ര പരമഹംസ യോഗാനന്ദജി ബാബാജിയെ ആദ്യമായി കണ്ടുമുട്ടിയ കൽക്കട്ടയിലെ ഗർഭാ റോഡിലുള്ള ഈ വസതി കാണാനായിട്ട് ആണ്. കൽക്കട്ട നഗരമധ്യത്തിൽ തന്നെയാണ് ഫോർത്ത് ഗർഭാ റോഡിലുള്ള ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. വീടിന് പുറത്തായി തന്നെ നമുക്കൊരു ബോർഡ് കാണാൻ സാധിക്കും. Here lived Paramahansa Yogananda, founder of Yogoda Satsanga Society of India and Self Realisation Fellowship in America. കുറേ മുറികളും നടുമുറ്റവുമൊക്കെ ഉള്ളൊരു വലിയ വീടാണ് പരമഹംസ യോഗാനന്ദജി താമസിച്ചിരുന്ന ഈ വീട്. ഒരു വലിയ കുടുംബമായതിനാൽ തന്നെ പരമഹംസ യോഗാനന്ദജിയുടെ പിൻതലമുറക്കാർ ഇന്നും ഈ വീട്ടിൽ താമസിച്ച് പോരുന്നുണ്ട്. അതിനാൽ തന്നെ അവരുടെ സ്വകാര്യത മാനിച്ച് ക്യാമറ അകത്തേക്ക് കൊണ്ടുപോകുന്നില്ല. എന്നാലും ഈ പുണ്യസ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമതായി, ഇവിടെ ഈ പുണ്യസ്ഥലത്ത് നിന്നായിരുന്നു ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ ആത്മീയ പാത പരമഹംസ യോഗാനന്ദജി തുടങ്ങിയതും ശീലിച്ചതും സന്യാസിയാകും വരെയൊക്കെ താമസിച്ചിരുന്നതും എല്ലാം. അതുപോലെ ജഗദ്ഗുരു താമസിച്ചിരുന്ന ഈ സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ ഭാഗ്യമാണ്. രണ്ടാമതായി, ഓട്ടോബയോഗ്രഫി യോഗിയിലെ അധ്യായം നാലിൽ വരുന്ന തടസ്സപ്പെട്ട എൻ്റെ ഹിമാലയ യാത്ര എന്ന തലക്കെട്ടിലെ രസകരമായ കഥ. മുകുന്ദനും കൂട്ടുകാരായ അമരമിത്രനും ജതിൻ ഘോഷും കൂടി സ്കൂൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ആദ്യമായി ഹിമാലയത്തിലേക്ക് തപസ്സിനായി പുറപ്പെടുന്നതും അതിനായി തൻ്റെ പണ്ടാരക്കെട്ട് വീടിൻ്റെ മുകളിലെ ജനാല വഴി താഴേക്കിടുന്നതുമെല്ലാം ഈ വീട്ടിൽ വച്ചാണ്.
മുകുന്ദൻ എന്ന് പറയുന്നത് പരമഹംസ യോഗാനന്ദയുടെ ചെറിയ പ്രായത്തിലെ നാമമായിരുന്നു. രസകരമായ ഈ കഥ അധ്യായം നാലിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. വായിക്കുക. പരമഹംസ യോഗാനന്ദരുടെ കഠിനമായ ധ്യാനത്തിന് ശേഷം ആദ്യമായി മഹാവതാർ ബാബാജി അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അമേരിക്ക എന്ന പാശ്ചാത്യ രാജ്യത്താണ് ഈ യോഗാഭ്യാസങ്ങൾ നീ കൂടുതലായി പ്രചരിപ്പിക്കേണ്ടതെന്നും നിന്റെ ജന്മകർമ്മം അവിടെയാണ് നീ ചെയ്യേണ്ടതെന്നുമുള്ള വിശേഷങ്ങൾ എല്ലാം തന്നെ പറയുന്നതും ഈ വീട്ടിൽ വച്ചാണ്. ബാബാജിയെ കണ്ട മാത്രയിൽ തന്നെ ഞാനും കൂടെ വരുന്നു എന്ന് പറഞ്ഞ് പുറകെ പോകാൻ ശ്രമിക്കുകയും പരമഹംസ യോഗാനന്ദരുടെ കാലുകൾ സ്തംഭിച്ചു നിന്നപ്പോൾ നിനക്കതിനുള്ള സമയമായിട്ടില്ല, ഇപ്പോൾ ഇവിടെ ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ നീ ചെയ്യുക എന്ന് പറഞ്ഞതും ഈ വീട്ടിൽ വച്ചാണ്. ഈ Garphar road വസതിക്ക് ഒരുപാട് കഥകൾ ഇനിയും പറയാനുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ കഥ മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിലാണ് വരുന്നത്. അങ്ങനെ ഈ നഗരമധ്യത്തിലെ ഒരുപാട് വിശേഷങ്ങൾ നിറഞ്ഞ ഈ വീട് കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി. പരമഹംസ യോഗാനന്ദജിക്ക് പലഹാരങ്ങളിൽ സമോസ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അദ്ദേഹം അമേരിക്കയിലുണ്ടായിരുന്ന കാലത്ത് പോലും അവിടുത്തെ ആശ്രമ സുഹൃത്തുക്കളോട് സമോസ കഴിക്കണമെന്ന ആഗ്രഹം എപ്പോഴെങ്കിലുമൊക്കെ പ്രകടിപ്പിക്കുമായിരുന്നു. അടുത്ത് തന്നെ യോഗദാ സത്സംഗ് സൊസൈറ്റി ഒരു ധ്യാന കേന്ദ്രവും സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയും സന്ദർശിച്ച് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളും കൂടെ തന്നെ സഞ്ചരിക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.